നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Pep Guardiola ഇതിന് പരിഹാരം കാണും, ഞങ്ങൾക്ക് അദ്ദേഹത്തിൽ വിശ്വാസമുണ്ട്. ഓരോ സിറ്റി ആരാധകരും പറയുന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ Erling Haaland ഉം പറയുന്നത്. ഇന്നലത്തെ കളിയിൽ അവർ പരാജയപ്പെട്ടു ആസ്റ്റൺ വില്ലയോട് 2-1. ആ മത്സരത്തിന് ശേഷമാണ് ഇപ്പോൾ Erling Haaland ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ആദ്യം Haaland പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. അദ്ദേഹം പറയുന്നു, Pep കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ 6 Premier League കിരീടങ്ങൾ ചൂടിയ ആളാണ്. നമ്മളൊരിക്കലും അത് മറക്കാൻ പാടില്ല. തീർച്ചയായിട്ടും അദ്ദേഹം ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിനൊരു സൊല്യൂഷൻ കണ്ടെത്തും. അദ്ദേഹം എല്ലാ വർഷവും ഇത് ചെയ്യുന്നില്ലേ? 7 വർഷത്തിൽ ഒരു തവണ ഒഴികെ ബാക്കിയൊക്കെ കിരീടത്തിലേക്ക് പോയതും ഇങ്ങനെ പ്രതിസന്ധികളൊക്കെ മറികടന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു സൊല്യൂഷൻ ഈ ഒരു സിറ്റുവേഷനിലും കണ്ടെത്തും. We still believe in him. തീർച്ചയായിട്ടും ഞങ്ങൾ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യണം ഇനി അങ്ങോട്ട് എന്ന കാര്യത്തിൽ സംശയവുമില്ല എന്നാണിപ്പോൾ Erling Haaland ഉം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സമീപകാലത്തൊന്നും ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടിലേക്ക് മാഞ്ചസ്റ്റർ സിറ്റി വീണ് പോയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവസാനമായി കളിച്ച 12 കളികളിൽ നിന്ന് അവർ വിജയിച്ചത് ഒറ്റ കളിയാണ്. ഒറ്റ കളി, 2 കളികൾ സമനില, ബാക്കി 9 കളികളിൽ അവർ പൊട്ടുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ അവരുടെ വിന്നിങ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 14% മാത്രമാണ് എന്നർത്ഥം. 14 ഗോളുകൾ അടിച്ചപ്പോൾ 27 ഗോളുകളാണ് സിറ്റി കൺസീഡ് ചെയ്തിരിക്കുന്നത്. സിറ്റിയുടെ ഡിഫൻസിൻ്റെ പരിതാപകരമായ സ്ഥിതിവിശേഷം നമ്മൾ കാണുന്നുണ്ട്. 31 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തതിൽ 22 എണ്ണവും മിസ് ചെയ്യപ്പെടുന്നു. 50 ഗ്രേറ്റ് ചാൻസസുകൾ അവർ ഇങ്ങോട്ട് കൺസീഡ് ചെയ്യുന്ന അവസ്ഥ. 62.8% ബോൾ പൊസിഷനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഇപ്പോൾ ഈ ഒരു കാലഘട്ടം നോക്കിയാൽ, ഈ 12 കളികളുടെ കാലഘട്ടം നോക്കിയാൽ അവരായിരിക്കും Premier League ഇലെ ബോട്ടത്തിൽ നിൽക്കുന്നത്. പിന്നെ ചാമ്പ്യൻസ് ലീഗിൽ അവർ ഈ കാലഘട്ടത്തിൽ വിജയിച്ചിട്ടില്ല. എലിമിനേറ്റഡ് ഫ്രം കർബാവോ കപ്പ്, ഈ കാര്യം കൂടി നമ്മൾ നോക്കണം. സോ കഴിഞ്ഞ 12 മത്സരങ്ങളുടെ കാലയളവിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു വീഴ്ച വല്ലാത്ത തരത്തിലേക്ക് അവരെ കൊണ്ടുപോയിട്ടുണ്ട്. അവരുടെ താരം റോഡ്രിക്കാണ് ഇത്തവണത്തെ ബാലൻഡിയോർ. പക്ഷേ അദ്ദേഹം പരിക്കേറ്റ് പുറത്തല്ലേ. റോഡ്രിക്ക് ബാലൻഡിയോർ കിട്ടിയതിന് ശേഷമുള്ള മാഞ്ചസ്റ്റർ സിറ്റിയുടെ കളിയുടെ കണക്കുകൾ കൂടി നമ്മൾ നോക്കുകയാണ്. റോഡ്രി ഉള്ളപ്പോൾ എന്ത്, ഇല്ലാത്തപ്പോഴെന്ത്. റോഡ്രി ഉള്ളപ്പോൾ 66 മത്സരങ്ങളിൽ നിന്ന് 49 എണ്ണം വിജയിച്ചിരുന്നെങ്കിൽ ഇല്ലാത്തപ്പോൾ 34 മത്സരങ്ങളിൽ നിന്ന് 16 എണ്ണമാണ് അവർ വിജയിച്ചത്. റോഡ്രി ഉള്ളപ്പോൾ 16 മത്സരങ്ങൾ സമനില, അത് 66 കളികളിലാണെങ്കിൽ റോഡ്രി ഇല്ലാത്തപ്പോൾ 4 കളികളിൽ 16 കളികളിൽ നിന്ന് സമനില. റോഡ്രി ഉള്ളപ്പോൾ 66 കളികളിൽ നിന്ന് അവർ തോറ്റത് ഒറ്റ കളിയാണെങ്കിൽ വിത്തൗട്ട് റോഡ്രി അവർ തോറ്റത് 34 കളികളിൽ നിന്ന് 14 എണ്ണമാണ്. സോ ആ ഒരു വ്യത്യാസം വളരെ വ്യക്തമാണ്. വിന്നിങ് പെർസെൻറ്റേജ് റോഡ്രി ഉള്ളപ്പോൾ 82% അദ്ദേഹം ഇല്ലാത്തപ്പോൾ 51%. എല്ലാം എല്ലാം അതിലുണ്ട്. ഏതായാലും സിറ്റിയുടെ അവസ്ഥ പരിതാപകരമാണ്. എന്ത് മന്ത്രമായിരിക്കും, എന്ത് തന്ത്രമായിരിക്കും പെപ്പിനെ ഉപയോഗിക്കാൻ പോവുക? വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.